നമസ്കാരം. ഒളിമ്പിക്സിന്റെ ഫൈനലിൽ ഗുസ്തി മത്സരത്തിൽ പ്രവേശിച്ചപ്പോൾ തനിക്ക് എതിരായ പ്രതിബന്ധങ്ങളെ എല്ലാം തരണം ചെയ്ത് ഫൈനലിലേക്ക് എത്തിയപ്പോൾ രാജ്യമാകെ വിനേഷ് ഫോഗട്ടിനൊപ്പം സന്തോഷിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു നിമിഷം നൂറ് ഗ്രാം തൂക്കത്തിന്റെ പേരിൽ വിനേഷ് അയോഗ്യയാക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ രാജ്യമാകെ സങ്കടപ്പെടുന്ന ഘട്ടത്തിൽ ബി ജെ പിയുടെ സംഘപരിവാർ ഹാൻഡിലുകൾ ഒന്നാകെ വിനേഷ് ഫോഗട്ടിനെതിരായ വിദ്വേഷ പ്രചരണത്തിന് ഇറങ്ങിത്തിരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊന്നും കൂടാതെ പെട്ടെന്ന് പാർലമെന്റിൽ സർക്കാർ ഒരു രേഖ വെക്കുകയാണ്, എന്തൊക്കെ ചെയ്തു എന്ന് കണക്ക് നിരത്തുകയാണ്. ഇത്ര ഉറുപ്പ്യ ചെലവാക്കി എന്ന് പറഞ്ഞ് സ്വന്തം രാജ്യത്തിന് വേണ്ടി മെഡൽ നേടാൻ ഫൈനൽ വരെ എത്തിയ രാജ്യത്തിൻ്റെ അഭിമാനമായ ഗുസ്തി താരത്തിന് ഞങ്ങൾ ഇത്രയൊക്കെ ചെലവാക്കി, എന്നിട്ട് എന്താണ് ചെയ്തു കൂട്ടിയത് എന്ന മട്ടിൽ ഒരു കണക്ക് പാർലമെന്റിൽ വെക്കുകയായിരുന്നു കേന്ദ്ര കായിക മന്ത്രി ചെയ്തത്. പിന്നീട് ഈ അയോഗ്യതയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന ചോദ്യം ഉയർന്നു. പിന്നിൽ നിന്നവർ ഒപ്പം നിന്ന് ചതിച്ചു കുത്തിയോ എന്ന ചോദ്യവും ഉയർന്നു. മുമ്പ് സർക്കാരിനെതിരായി കായിക താരങ്ങൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിനെതിരെ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമരത്തിന് നേതൃത്വം നൽകിയ വിനേഷ് ഫോഗട്ടിന് എതിരെ അത്ര ശക്തമായ ഗൂഢാലോചന നടന്നോ എന്ന സംശയമുയർന്നു. എന്തായാലും ബി ജെ പി വിട്ടുകൊടുക്കാനും തയ്യാറായില്ല. അവർക്കെതിരെ ഒരു എതിർ ശത്രു എന്ന നിലയിലുള്ള പ്രചരണം തുടരുകയായിരുന്നു ചെയ്തത്. തൊട്ടടുത്ത നാളുകളിൽ അവർ കോൺഗ്രസിൽ ചേർന്നു. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോഴൊക്കെ ഇവർക്കെതിരായി കർഷക സമരത്തിനൊപ്പം നിന്ന് നമ്മുടെ സർക്കാരിനെ തുരങ്കം വെക്കാൻ നീക്കം നടത്തി എന്ന വിധത്തിൽ അവർക്കെതിരായ പ്രചരണത്തിനാണ് ബി ജെ പി മുതിർന്നത്. എന്നാൽ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് ഏതായാലും വന്നിട്ടില്ല. പക്ഷേ എക്സിറ്റ് പോൾ റിസൾട്ട് വന്നിരിക്കുകയാണ്. കനത്ത തിരിച്ചടി ബി ജെ പിക്ക് നേടി. പത്ത് വർഷത്തിന് ശേഷം കോൺഗ്രസ് സഖ്യം അധികാരത്തിൽ ഏറും എന്ന നിലയിലേക്കുള്ള റിസൾട്ടാണത്രേ എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ആ പ്രവചനം ഫൈനലായ ജനങ്ങളുടെ വിധിയല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിൽ പോലും ഈ സാഹചര്യം ബി ജെ പിക്ക് അത്ര ശുഭോദർക്കമായ സാഹചര്യമല്ല എന്നുറപ്പാണ്. അതിനനുസരിച്ചിട്ടുള്ള ലക്ഷണങ്ങൾ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും കാണാം. ഹരിയാന മുതൽ ജമ്മു കാശ്മീർ വരെ രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ എക്സിറ്റ് പോൾ ഫലം നമുക്ക് പരിശോധിക്കുന്നതിന് മുമ്പായി ഞാനൊരു ആമുഖം പറഞ്ഞതാണ്. ജമ്മു കാശ്മീരിലും രസകരമായ അനുഭവം ബി ജെ പിക്കുണ്ട്. ജമ്മു കാശ്മീരിൽ തൂക്ക് സഭയാണ് പ്രവചിക്കുന്നത് എങ്കിലും ബി ജെ പിക്ക് ശക്തമായ മേൽക്കൈ നിലവിൽ ഇല്ല, എക്സിറ്റ് പോളുകളിൽ കാണുന്നില്ല. ഹരിയാനയിൽ തൊണ്ണൂറ് സീറ്റാണ് നിയമസഭയിലേക്ക് വേണ്ടത്. അതിൽ നാൽപ്പത്തി ആറ് സീറ്റ് ലഭിക്കുന്ന കക്ഷിക്ക് സർക്കാർ ഉണ്ടാക്കാം. നിലവിലെ എക്സിറ്റ് പോളുകൾ അനുസരിച്ചിട്ട് പി ഈസി ആയിട്ട് കോൺഗ്രസ് വാക്ക് ഓവറിലൂടെ സർക്കാർ ഉണ്ടാക്കും എന്നുള്ളതാണ് നിലവിലെ എക്സിറ്റ് പോൾ ഫലം. അതുകൊണ്ട് ആദ്യം നമുക്ക് ഹരിയാനയിലെ എക്സിറ്റ് പോൾ ഫലം പരിശോധിച്ച് മറ്റ് വിശദാംശങ്ങളിലേക്ക് വരാം. ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ ഹരിയാനയിൽ കോൺഗ്രസ് മുന്നേറ്റം തന്നെ പ്രവചിക്കുന്നു. കോൺഗ്രസ് നാൽപ്പത്തിനാല് മുതൽ അമ്പത്തിനാല് വരെ സീറ്റുകൾ നേടും എന്നാണ് ദൈനിക് ഭാസ്കറിന്റെ പ്രവചനം. ബി ജെ പി പതിനഞ്ച് മുതൽ ഇരുപത്തി ഒമ്പത് സീറ്റ് വരെ സ്വന്തമാക്കുമെന്നും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും I N L D ഒന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും മറ്റുള്ളവർ നാല് മുതൽ ഒമ്പത് സീറ്റ് വരെയും നേടുമെന്നാണ് ഫലം സൂചിപ്പിക്കുന്നത്. Republic T V Matrize exit poll ഫലം അനുസരിച്ച് കോൺഗ്രസ് അമ്പത്തഞ്ച് മുതൽ അറുപത്തിരണ്ട് സീറ്റ് വരെ നേടും. ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ സീറ്റ് നേടും. ജെ ജെ പി മൂന്ന് സീറ്റുകൾ വരെയും I N L D മൂന്ന് മുതൽ ആറ് സീറ്റ് വരെയും മറ്റുള്ളവർ രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെയും നേടുമെന്ന് എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നു. ധ്രുവ് റിസർച്ച് എക്സിറ്റ് പോൾ ഫലം അനുസരിച്ച് കോൺഗ്രസ് അമ്പത് മുതൽ അറുപത്തിനാല് സീറ്റ് വരെ നേടും. ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ സീറ്റ് നേടും. മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് സീറ്റുകൾ വരെ നേടും. പീപ്പിൾ പ്ലസിന്റെ കണക്കുകൾ പ്രകാരം കോൺഗ്രസിന് നാൽപ്പത്തി ഒമ്പത് മുതൽ അറുപത്തൊന്ന് വരെ സീറ്റുകളാണ് ലഭിക്കുക. ബി ജെ പി ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് സീറ്റ് വരെയും I N L D രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ജെ ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയും മറ്റുള്ളവർ മൂന്ന് മുതൽ ഏഴ് സീറ്റുകൾ വരെയും നേടും എന്നാണ് പ്രവചനം. ഹരിയാനയിൽ ക്ലീൻ സ്വീപ്പ് എന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. കോൺഗ്രസിന് വലിയ മേൽക്കൈയുണ്ട്. ഹരിയാനയുടെ ഒരു പ്രത്യേകത, അവിടെ ആം ആദ്മി വലിയ ഒരുമയോടുകൂടി ഇന്ത്യ മുന്നണി മട്ടിൽ മത്സരിച്ചില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഹരിയാനയിലുണ്ട്. എന്നിട്ടും ഈ പ്രതികൂല സാഹചര്യത്തിൽ പല രീതിയിൽ ദേശീയതലത്തിൽ ബി ജെ പി പ്രതികൂല സാഹചര്യത്തെ മറികടന്ന് തിരിച്ചു വരുമെന്ന് അവർ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ അവരുടേത് മാത്രമായിരുന്നു, നാട്ടുകാർക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ വലിയ മെച്ചപ്പെട്ട നിലയിലേക്ക് ജയിപ്പിക്കും എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഈ സാഹചര്യം പ്രധാനമാണ്. ഒന്ന്, യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ജനങ്ങളെ സമീപിക്കാൻ ബി ജെ പി ഇപ്പോഴും തയ്യാറാവുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഹരിയാന വലിയ മാതൃകയാണ്. കാരണം ഹരിയാന രാജ്യത്താകെ ബാധിക്കുന്ന മൂന്നോ നാലോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം കർഷകരുടെ പ്രശ്നമാണ്. കർഷകരുടെ പ്രശ്നത്തെ ഇതുവരെ ബി ജെ പി സർക്കാർ മൂന്നാമത് അധികാരത്തിലേറിയിട്ടും അഭിസംബോധന ചെയ്തിട്ടില്ല. രണ്ടാമത്തേത് നിലവിൽ രാജ്യത്ത് സൈനികർ നേരിടുന്ന പ്രശ്നങ്ങളാണ്. കോൺട്രാക്ട് നിയമനം വന്നതിൻ്റെ കാര്യം നമ്മളറിയാം നമുക്കറിയാം. തെരഞ്ഞെടുപ്പിന് ശേഷം അത് പുനഃപരിശോധിക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സൈനികർക്ക് ഇത്രയും കാലം ലഭിച്ചിരുന്ന വീരപരിവേഷത്തിന് പോലും തുരങ്കം വെക്കും വിധത്തിലുള്ള നിയമന രീതി എന്ന് ആരോപണം ശക്തമായി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അത് സംബന്ധിച്ച തൻ്റെ നിലപാട് നിരന്തരം പറയുന്നുമുണ്ട്. ഇതൊക്കെ ഹരിയാനയെ ബാധിക്കുന്നതാണ്. മൂന്നാമത്തേത് കായിക താരങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഈ ഒളിമ്പിക്സ് മുതൽ ഇങ്ങോട്ട്, വിനേഷ് ഫോഗട്ട് മുതൽ ഇങ്ങോട്ട് കായിക താരങ്ങൾക്കെതിരായ നീക്കങ്ങൾ, സമരം, അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ നിലപാട്, കർഷക സമരത്തെ അവരൊക്കെ പിന്തുണച്ചത്, ഇതൊക്കെ പ്രശ്നമാണ്. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെ ഒന്നും അഭിസംബോധന ചെയ്യാതെ എല്ലാം നമ്മുടെ മോദി ശരിയാക്കും എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും വോട്ട് ചെയ്യൂല. എക്സിറ്റ് പോളുകൾ അങ്ങനത്തെ സൂചനയാണ് നൽകുന്നത്. ഇനി ഒറിജിനൽ റിസൾട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ. എന്തായാലും ബി ജെ പിക്ക് അത്ര നല്ല കാലമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി തുടരുന്നു. ജനം കൂടുതൽ കൂടുതൽ അകലുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഹരിയാനയിലെ റിസൾട്ട് എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇനി നമുക്ക് ജമ്മു കാശ്മീരിലെ എക്സിറ്റ് പോൾ ഫലം നോക്കിയാലും വലിയ വ്യത്യാസമില്ല. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഒരേ ഒരു പ്രചരണം മാത്രം നോക്കിയാൽ മതി. സാധാരണ ബി ജെ പി നടത്തുന്നത് പോലെ ഒരു പ്രചരണം അവർ അജണ്ട സെറ്റ് ചെയ്താൽ അതിൻ്റെ പിന്നാലെ ബാക്കിയുള്ളവർ പോവും, ഇത് തെരഞ്ഞെടുപ്പ് വോട്ടിങ്ങിൽ നിർണായകമാകും എന്നുള്ളതാണ് ഒരു ശീലം. എന്നാൽ ഇത്തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ലോക്സഭയായാലും സമ്മേളനമായാലും ഇനി പ്രചരണമായാലും ഒക്കെ ഇന്ത്യ മുന്നണി അജണ്ട നിശ്ചയിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി. ഇപ്പോൾ കാശ്മീരിൽ പോയിട്ട് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രചരണ മുദ്രാവാക്യം എന്താണെന്നറിയോ?
നിങ്ങളുടെ സംസ്ഥാന പദവി തിരിച്ചു തരാനുള്ള ആലോചനയിലാണ് നമ്മൾ എന്നാണ് പറഞ്ഞത്. ഞങ്ങളെ ജയിപ്പിക്കും, ഞങ്ങൾ തരാം. ആരാ ഇതൊക്കെ മുറിച്ചു മാറ്റി ഭരണഘടനാ പദവിയൊക്കെ വെട്ടിക്കളഞ്ഞതാരാ? ഇതേ ബി ജെ പി ആണ്. എന്നാൽ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അന്നേരം സംസ്ഥാന പദവി അങ്ങ് നിലനിർത്തിയാൽ പോരെ? ഇങ്ങനെ വിഭജിച്ച് നിർത്തേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്രഭരണ പ്രദേശവും ഒരു ഭാഗം സംസ്ഥാനവും എന്നുള്ള നിലയിലേക്ക് നിർത്തേണ്ട കാര്യമുണ്ടായിട്ടില്ലല്ലോ. അപ്പം ജനങ്ങൾ അത് ഇങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ്. അതായത് ഒരു കുരുക്കുണ്ടാക്കിയിട്ട് ആ കുഴിയിൽ തള്ളിയിട്ടിട്ട് ഇവിടുന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കാം എന്ന് പറയുന്നൊരു പരിപാടിയാണ്. അത് ജനങ്ങൾ സ്വീകരിക്കാൻ ഇടയില്ല. എന്തായാലും ബി ജെ പിക്ക് ചെറിയ പ്രതീക്ഷയൊക്കെ അവശേഷിപ്പിക്കുന്നുണ്ട് ജമ്മു കാശ്മീരിലെ എക്സിറ്റ് പോൾ ഫലം. അവിടെ കോൺഗ്രസിന് അങ്ങനെ ഒരു മുന്നേറ്റമൊന്നുമില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യത്തിന്, നാഷണൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യത്തിന് അങ്ങനെ വലിയ മുന്നേറ്റമൊന്നുമില്ല. തൂക്ക് സഭയാണ് അവർ പ്രവചിക്കുന്നത് എന്നുള്ളതാണ് മിക്ക എക്സിറ്റ് പോൾ റിസൾട്ടിൻ്റെയും കാര്യം. തൊണ്ണൂറ് സീറ്റാണ് ആകെയുള്ളത്. അതിൽ നാൽപ്പത്തി ആറ് സീറ്റ് വേണം ഭരിക്കാൻ. അതിനനുസരിച്ചിട്ടുള്ള മെജോറിറ്റി കേവലം ഓരോ സഖ്യത്തിന് കിട്ടില്ല എന്നുള്ളതാണ് ഒരു തൂക്ക് സഭയ്ക്ക്, പ്രത്യേകിച്ചും പി ഡി പിയുടെ എങ്ങാനും പിന്തുണയോടുകൂടിയുള്ള ഒരു തൂക്ക് സഭയ്ക്കാണ് ചാൻസ് ഉള്ളത്. അതിൽ തന്നെ കൂടുതൽ ഒറ്റക്കക്ഷി ആയി മാറുന്ന, കൂടുതൽ സീറ്റ് നേടുന്ന കക്ഷിയായി മാറുന്ന സഖ്യം ത്തിന്റെ നേതൃത്വം കോൺഗ്രസിനായിരിക്കും എന്നുള്ളതാണ് എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന. കോൺഗ്രസ് നാഷണൽ കോൺഗ്രസ് സഖ്യം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റ് നേടും എന്ന് ദൈനിക് ഭാസ്കറിന്റെ എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നു. ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നും പി ഡി പി നാല് മുതൽ ഏഴ് സീറ്റുകൾ വരെയും മറ്റുള്ളവർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് സീറ്റ് വരെയും നേടുമെന്നാണ് ദൈനിക് ഭാസ്കർ പറയുന്നത്. പീപ്പിൾസ് പ്ലസിന്റെ കണക്കുകൾ പ്രകാരം കോൺഗ്രസ് സഖ്യം നാൽപ്പത്തി ആറ് മുതൽ അമ്പത് വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ബി ജെ പി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തേഴ് സീറ്റ് വരെയും പി ഡി പി ഏഴ് മുതൽ പതിനൊന്ന് സീറ്റ് വരെയും നേടും. മറ്റുള്ളവർ നാല് മുതൽ പത്ത് സീറ്റുകൾ വരെയും നേടുമെന്നാണ് പ്രവചനം. സി വോട്ടർ പ്രവചനം അനുസരിച്ച് ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് സഖ്യം നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ വരെ നേടും. ബി ജെ പി ഇരുപത്തേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ സീറ്റുകൾ മാത്രം. പി ഡി പി ആറ് മുതൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ നേടും. മറ്റുള്ളവർക്ക് ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റുകളും സി വോട്ടർ പ്രവചിക്കുന്നു. Republic T V Matrize exit poll ഫലമനുസരിച്ച് കോൺഗ്രസ് സഖ്യം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ആറ് സീറ്റ് വരെ നേടും. ബി ജെ പി ഇരുപത്തെട്ട് മുതൽ മുപ്പത് സീറ്റ് വരെയും പി ഡി പി അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെയും മറ്റുള്ളവർ എട്ട് മുതൽ പതിനാറ് സീറ്റുകൾ വരെയും നേടും എന്നാണ് പ്രവചനം. എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിക്ക് മുന്നേറാൻ ഇനിയും പഴയതുപോലെ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെ അതിജീവിക്കാൻ പാർലമെന്റിൽ പോലും കഴിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രതിപക്ഷം ഇന്ത്യ മുന്നണി അജണ്ട നിശ്ചയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇതിനു മുമ്പുള്ള പത്ത് വർഷം ബി ജെ പി മുന്നോട്ട് വച്ചിരുന്ന രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അജണ്ട സെറ്റ് ചെയ്യുന്ന ശൈലിയെ മുഴുവൻ തകർക്കുന്ന മട്ടിലുള്ള ഒരു മുന്നേറ്റമാണിപ്പോൾ രാഷ്ട്രീയമായി ഇന്ത്യയിലാകെ ഉണ്ടാകുന്നത്. അവിടെ സ്തംഭിച്ചു നിൽക്കുകയാണിപ്പോൾ ഹരിയാനയിലും. ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാവുകയാണെങ്കിൽ ബി ജെ പി ഇനിയും പാർലമെന്റിലേക്ക് വരുമ്പോഴും ഇത്തരത്തിലുള്ള സാഹചര്യത്തെ തന്നെ അഭിമുഖീകരിക്കേണ്ടി വരും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്ന ദേശീയ തലത്തിലുള്ള മുന്നേറ്റത്തിന് കാര്യമായ തുടർച്ച ലഭിക്കുന്നു എന്നുള്ളതായിരിക്കും ഈ എക്സിറ്റ് പോൾ ഫലം ശരിയാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന സാഹചര്യം. അത്തരത്തിലുള്ളൊരു മുന്നേറ്റം ഒരുപക്ഷെ ദീർഘനാളത്തേക്ക്, അധികം കാലം അകലെയല്ലാത്ത ഒരു കാലത്തേക്കുള്ള ഈടുവയ്പായി ഇന്ത്യ മുന്നണി കരുതും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും മുന്നോട്ട് വച്ചിരുന്ന നയങ്ങൾ അപ്പാടെ റദ്ദാക്കി കളയുന്ന വിധത്തിലുള്ള റിസൾട്ടുകൾ തുടർച്ചയായി തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രണ്ട് ഘടകകക്ഷികളുടെ കാരുണ്യത്തിൽ ബി ജെ പി ദേശീയതലത്തിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെ സംസ്ഥാനങ്ങളിൽ അത് കഴിയുന്നില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, എതിരാളികളെ പിളർത്തി കൂടെ നിർത്തിക്കൊണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാവുന്ന സാഹചര്യം തിരിച്ചടി ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഹരിയാനയിലൊക്കെ അതാണ് സ്ഥിതി. പത്ത് വർഷം മുന്നേ ഉണ്ടായിരുന്ന സാഹചര്യമല്ല ബി ജെ പി സൃഷ്ടിച്ചത്. എന്നാൽ ഇന്ന് ബി ജെ പിയെ മാറ്റുന്ന, അവരെ അപ്പാടെ തള്ളിക്കളയുന്ന റിസൾട്ട് വരുമെന്ന സൂചനയാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ എതിരാളികളെ അന്വേഷണ ഏജൻസികളെ മുൻനിർത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ള തന്ത്രം. ഇതിനൊക്കെ അപ്പുറത്ത് ജനം എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ട് എന്നും ജനം വോട്ട് ചെയ്തിട്ടാണ് നമ്മളവിടെ എത്തുക എന്നും അത് ഇങ്ങനെയുള്ള ഭീഷണികളൊക്കെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു ശക്തിയാണ് എന്നും തിരിച്ചറിയാനുള്ള സന്ദേശം യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ ഓരോ നിയമസഭയിലും അത് ലഭിക്കുകയാണ്. കയ്യിലുള്ള കാവി സ്റ്റേറ്റുകളെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ബി ജെ പിക്ക് എന്ന് ഹരിയാനയിലെ എക്സിറ്റ് പോൾ റിസൾട്ട് സൂചിപ്പിക്കുന്നു. ഇനി യഥാർത്ഥ റിസൾട്ടിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.